Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
വിപ്ലവ സൂര്യന് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് റേഡിയോ ലൈമിന്റെ ബാഷ്പാഞ്ജലി. നമസ്കാരം, റേഡിയോ ലൈമിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക്. ഇത് അരുൺ. അഞ്ചു ദിവസത്തെ റെസിഡന്റ് ഡോക്ടർമാരുടെ പണിമുടക്ക് രോഗികൾക്കും എൻ എച്ച് എസിനും കനത്ത ആഘാതമായി മാറുമെന്ന മുന്നറിയിപ്പ്. പണിമുടക്കുമ്പോൾ ഇത് രോഗികൾക്ക് കനത്ത ദുരിതമാണ് സമ്മാനിക്കുക. ചികിത്സകളും ഓപ്പറേഷനും ഉൾപ്പെടെ മുടങ്ങും. രോഗികളുടെ ആവലാതികൾക്ക് പരിഹാരം നൽകാൻ നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർ വിയർക്കും. എന്നാൽ ഇതൊന്നും റെസിഡന്റ് ഡോക്ടർമാരുടെ പണിമുടക്കിന് വിഘാതമല്ല. ഇരുപത്തിയൊൻപത് ശതമാനം വർധന കിട്ടാതെ പിന്നോട്ടില്ല എന്നാണ് ഇവരുടെ നിലപാട്. അഞ്ചു ദിവസം പണിമുടക്കുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി അൻപതിനായിരം എൻ എച്ച് എസ് അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യേണ്ടി വരുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ എൻ എച്ച് എസിന് എൺപത്തിയേഴ് മില്യൺ പൗണ്ടിന്റെ ചെലവാണ് ഇത് വരുത്തിവെക്കുക. വെള്ളിയാഴ്ച മുതലാണ് റെസിഡന്റ് ഡോക്ടർമാർ പണിമുടക്ക് നടത്തുന്നത്. രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സമരങ്ങൾ ആരോഗ്യം കൂടുതൽ വഷളാക്കാനാണ് ഉപകരിക്കുകയെന്ന് ചാരിറ്റികൾ ചൂണ്ടിക്കാണിക്കുന്നു. എൻ എച്ച് എസ് വെയിറ്റിംഗ് ലിസ്റ്റിനും എൻ എച്ച് എസ് ഖജനാവിനും പ്രത്യാഘാതം നേരിടുമെന്ന് പോളിസി എക്സ്ചേഞ്ച് തിങ്ക് ടാങ്ക് വ്യക്തമാക്കുന്നു. ജൂനിയർ സഹജീവനക്കാർ ജോലിക്കെത്താതെ വരുന്നതോടെ ഷിഫ്റ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് പൗണ്ട് വരെ ഊതിവീർപ്പിച്ച നിരക്ക് ഈടാക്കി കൺസൾട്ടന്റുമാർ പണം വാരും. ഇത് ട്രസ്റ്റുകളുടെ ഫണ്ടിങ്ങിനെ നേരിട്ട് ബാധിക്കുകയും പുതിയ സ്കാനർ വാങ്ങുന്നതും കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണിയും കൂടുതൽ പ്രൊസീജിയറുകൾ നൽകുന്നതും നീട്ടിവെക്കാൻ ഇടയാക്കുമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതിനിടെ സമരഘട്ടത്തിൽ ജോലിക്കെത്താൻ കൺസൾട്ടന്റുമാർ ആറായിരം പൗണ്ട് നൽകണമെന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും സേവനങ്ങൾ കൃത്യമായി നൽകാൻ പര്യാപ്തമായ തോതിൽ ഡോക്ടർമാരെ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവർക്ക് കനത്ത തിരിച്ചടിയായി സ്റ്റേറ്റ് പെൻഷന്റെ വലിപ്പം കുറയും. കൂടാതെ അത് ലഭിക്കാനായി കൂടുതൽ കാലം ജോലി ചെയ്യേണ്ടി വരികയും ചെയ്യുമെന്നതാണ് അവസ്ഥ. Welfare secretary Liz Kendall state pension പ്രായം സംബന്ധിച്ച് പുതിയ റിവ്യൂ പ്രഖ്യാപിച്ചതോടെയാണ് കൂടുതൽ കാലം ജോലി ചെയ്യേണ്ടി വരുമെന്ന ആശങ്ക ശക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുന്നതോടെ പെൻഷൻ പ്രായം അറുപത്തിയേഴിലേക്ക് എത്തും. എന്നാൽ നിലവിൽ പെൻഷൻ നൽകുന്ന ട്രിപ്പിൾ ലോക്ക് നിലനിർത്തിയാൽ പ്രായം ഏതാനും ദശകത്തിനുള്ളിൽ എഴുപത്തിനാലിലേക്ക് ഉയരുമെന്ന് വിദഗ്ധർ പറയുന്നു. സിസ്റ്റം സുസ്ഥിരമായി നിലനിർത്താനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സ്റ്റേറ്റ് പെൻഷൻ പ്രായം ഉയർത്താനുള്ള വഴി തുറക്കുകയാണ് വെൽഫെയർ സെക്രട്ടറി ചെയ്തിരിക്കുന്നത്. ജീവിതച്ചെലവ് പ്രതിസന്ധി നേരിടുന്നതിനാൽ പ്രൈവറ്റ് പെൻഷൻ പോട്ടുകളിൽ പണം സേവ് ചെയ്യുന്നതിൽ നിന്നും ആളുകൾ തടയപ്പെടുകയാണെന്നും കെൻറ്റാൽ മുന്നറിയിപ്പ് നൽകുന്നു. ഭാവിയിൽ വിരമിക്കുന്നവർ ഇന്നത്തേക്കാൾ ദാരിദ്ര്യത്തിലായിരിക്കുമെന്നും അത് ഒഴിവാക്കാനുമാണ് ശ്രമമെന്നും കെൻറ്റാൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടത്തേണ്ട റിവ്യൂവാണ് രണ്ടു വർഷം നേരത്തെയാക്കിയത്. ട്രിപ്പിൾ ലോക്ക് പ്രകാരം ഓരോ വർഷവും സ്റ്റേറ്റ് പെൻഷൻ ചുരുങ്ങിയത് രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിക്കും. ഇത് ഗവൺമെന്റിന് മൂന്നിരട്ടി ചെലവ് വരുത്തുന്നുണ്ട് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
യു കെക്ക് തലവേദനയായി അനധികൃത കുടിയേറ്റക്കാരുടെ വരവ് കൂടുന്നു. ഫ്രാൻസുമായി ചേർന്ന് അനധികൃത കുടിയേറ്റക്കാരുടെ വരവ് തടയാൻ കൊണ്ടുവന്ന പദ്ധതികൾ വിജയിച്ചില്ല എന്നതാണ് ഇതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഈ വർഷം ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബോട്ടുകളിലെത്തിയവരുടെ എണ്ണമേറുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഏകദേശം അൻപത് ശതമാനം വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ഇരുപത്തിയൊന്നായിരം പേരാണ് ഇംഗ്ലീഷ് ചാനൽ കടന്ന് എത്തിയത്. അനധികൃത കുടിയേറ്റക്കാരെ തടയുന്നത് പരാജയപ്പെട്ടതോടെ വീണ്ടും വിമർശനമുയരുകയാണ്. ബോട്ടുകളിൽ യു കെയിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ ഫ്രാൻസിലേക്ക് തിരിച്ചയക്കാനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരുന്നു. ഫ്രാൻസിലേക്ക് തിരിച്ചയക്കുമ്പോൾ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമായി തുല്യമായ എണ്ണം അഭയാർത്ഥികളെ ഫ്രാൻസിൽ നിന്ന് യു കെയും സ്വീകരിക്കും. ആഴ്ചയിൽ അൻപത് പേരെ വരെ തിരിച്ചയക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം പേർ ചെറിയ ബോട്ടുകൾ യു കെയിൽ എത്തിയിട്ടുണ്ട് എന്നും പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മുങ്ങിയ ബ്രിട്ടൻ റോയൽ നേവിയുടെ യുദ്ധക്കപ്പൽ കണ്ടെത്തി. മുങ്ങി നൂറ്റിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് കപ്പൽ വീണ്ടെടുത്തത്. ചരിത്രപരമായി പ്രാധാന്യമുള്ള കപ്പൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമിടുന്ന ഒരു അന്താരാഷ്ട്ര പദ്ധതിയായ പ്രോജക്ട് എക്സ്പ്ലോററിന്റെ നേതൃത്വത്തിലുള്ള പത്ത് മുങ്ങൽ വിദഗ്ധരുടെ സംഘമാണ് സ്കോട്ട്ലാൻഡ് തീരത്ത് നിന്ന് അറുപത് മൈൽ അകലെ എച്ച് എം എസ് നോട്ടിംഗ്ഹാമിനെ തിരഞ്ഞെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. ഒരു ജർമ്മൻ അന്തർവാഹിനിയുടെ ആക്രമണത്തിൽ നാനൂറ്റി അൻപത്തിയേഴ് അടി നീളമുള്ള കപ്പൽ മുങ്ങുകയായിരുന്നു. കപ്പലിലുള്ള മുപ്പത്തെട്ട് ക്രൂ അംഗങ്ങളും കൊല്ലപ്പെട്ടിരുന്നു. ക്യാപ്റ്റനെയും ഇരുപത് ഉദ്യോഗസ്ഥരെയും മറ്റ് മുന്നൂറ്റി അൻപത്തിയേഴ് ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിരുന്നു. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് സ്വകാര്യവൽക്കരണത്തിന് ശേഷം ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജലവിതരണ വ്യവസായം സമൂലമായ മാറ്റങ്ങൾക്ക് വിധേയമാവുന്നു. വാട്ടർ കമ്പനികളെക്കുറിച്ചുള്ള അവലോകനം ഈ മേഖലയിലെ ഏറ്റവും വലിയ പരിഷ്കാരങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സർ ജോൺ കെൻലിഫിന്റെ നേതൃത്വത്തിൽ നടന്ന അവലോകനം പ്രധാനമായും എൺപത്തിയെട്ട് ശുപാർശകളാണ് നൽകിയിരിക്കുന്നത്. നിലവിലെ റെഗുലേറ്റർ ഓഫ് വാട്ടർ നിർത്തലാക്കുന്നത് മുതൽ ശക്തമായ പരിസ്ഥിതി നിയന്ത്രണം അവതരിപ്പിക്കുന്നത് വരെ ഉൾപ്പെടുന്നതാണ് നിർദ്ദേശങ്ങൾ. പൈപ്പുകൾ ചോർന്നൊലിക്കുന്നതിനും മലിനജല ചർച്ചയ്ക്കും വ്യവസായത്തിനെതിരെ വ്യാപകമായ വിമർശനം നിലനിൽക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടാൽ സ്വാഭാവികമായും ജലകമ്പനികൾ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തേണ്ടി വരും. അഞ്ച് വർഷത്തിനുള്ളിൽ ജലകമ്പനികളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നൂറ് ബില്യണിലധികം പൗണ്ട് ചിലവഴിക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഉപഭോക്താക്കളുടെ ബില്ലുകൾ കുതിച്ചുയരാൻ ഇത് വഴിവെക്കും. ഓഫാട്ട് ഉപഭോക്താക്കളുടെ ബില്ലുകൾ ഒരു പരിധിയിൽ ഉയരാതിരിക്കാനുള്ള നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ മികച്ച ജലസംവിധാനം വേണമെങ്കിൽ ആരെങ്കിലും അതിന് പണം നൽകണമെന്നാണ് അവലോകന റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യവും. ഇംഗ്ലണ്ടിൽ വാട്ടർ കമ്പനികൾ മൂലമുണ്ടാകുന്ന മലിനീകരണം ഒരു വർഷത്തിനുള്ളിൽ അറുപത് ശതമാനം വർദ്ധിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പരിസ്ഥിതി ഏജൻസി പുറത്തുവിട്ട കണക്കുകളിലാണ് രാജ്യത്തെ വാട്ടർ കമ്പനികളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കണക്കുകൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സമീപകാല കരാറിന്റെ ഭാഗമായി ഇന്ത്യയിലെ മൂവായിരം യുവാക്കൾക്ക് യു കെ രണ്ട് വർഷത്തെ സൗജന്യ വിസ അനുവദിക്കുന്നു. വിസ അനുവദിച്ചു കിട്ടുന്നവർക്ക് യു കെയിൽ നിന്ന് ജോലി ചെയ്യാം. ഇതിനായി നിങ്ങൾ യു കെ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിലെ ഫോം പൂരിപ്പിക്കുകയും അതുവഴി നടക്കുന്ന സെലക്ഷൻ പ്രോസസ്സിന് ശേഷം ഫലം അറിയുകയും ചെയ്യാം. ഇന്ന് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുപ്പത് വരെയായിരിക്കും രജിസ്റ്റർ ചെയ്യാനുള്ള സമയം. പതിനാല് ദിവസത്തിനുള്ളിൽ ഇതിന്റെ ഫലം അറിയാനാകും. തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപേക്ഷിക്കാം. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ഇന്ത്യൻ പൗരന്മാർക്കാണ് അപേക്ഷ നൽകാൻ കഴിയുക. ഫലം ലഭിച്ചു കഴിഞ്ഞാൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഇതിന് മുന്നൂറ്റി പത്തൊൻപത് പൗണ്ടാണ് ചാർജ് ആവുക. വിസയ്ക്ക് വേണ്ട എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പരിശോധിക്കേണ്ടതാണ്.
നിങ്ങൾ യു കെയിൽ ജീവിക്കാനുള്ള യോഗ്യതയും പണവും സാഹചര്യങ്ങളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം വിസയുടെ ഭാഗമായി മൂവായിരം ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾക്ക് ഒരു എൻട്രി മാത്രമേ സമർപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ. ബാലറ്റിൽ സെലക്ഷൻ ലഭിച്ചാൽ ഇമെയിൽ ലഭിക്കും. ആ തീയതി മുതൽ തൊണ്ണൂറ് ദിവസത്തെ സമയപരിധിക്കുള്ളിലാണ് വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ വിടവാങ്ങലിൽ കേരളം സങ്കടക്കടലിൽ. പ്രിയ നേതാവിന് അന്തിമോപചാരമർപ്പിക്കാൻ ജനസാഗരമാണെങ്ങും. ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി എ കെ ജി സെന്ററിലെയും കവടിയാറിലെ വീട്ടിലെയും പൊതുദർശനത്തിന് ശേഷമാണ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ കൊണ്ടുവന്നത്. ശക്തമായ മഴയിലും പതിനായിരങ്ങളാണ് വി എസിന് അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തുനിന്നത്. സെക്രട്ടേറിയറ്റിൽ ജനക്കൂട്ടം നിറഞ്ഞു. പാളയം വരെ നീണ്ട ജനക്കൂട്ടമാണ് കാത്തു നിൽക്കുന്നത്. കണ്ടമിടറി മുദ്രാവാക്യം വിളിച്ചും കണ്ണീരണിഞ്ഞുമാണ് പലരും നിൽക്കുന്നത്. ദീർഘകാലം കർമ്മഭൂമിയായിരുന്ന തിരുവനന്തപുരത്ത് നിന്ന് ജന്മനാടായ ആലപ്പുഴയിലേക്ക് വി എസിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടിന് ആരംഭിക്കും. ആലപ്പുഴ പുന്നപ്രയിലെ തറവാടായ വെന്തലത്തറ വീട്ടിൽ നിന്ന് നാളെ രാവിലെ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലും തുടർന്ന് ആലപ്പുഴ ടൗൺ ഹാളിലും എത്തിച്ച് പൊതുദർശനം. അതിനുശേഷമാകും സംസ്കാരം. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നാളെ വൈകിട്ട് നാലിന് വിപ്ലവ സ്മരണകളിലിരമ്പുന്ന ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. വി എസിനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയാണ്. എല്ലാ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധി പ്രഖ്യാപിച്ചു. സർക്കാർ കെട്ടിടങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. ഇന്നലെ വൈകിട്ട് മൂന്നിരുപതിനായിരുന്നു വി എസിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച വി എസിന് പിന്നീട് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചിരുന്നില്ല. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ വി എസിന്റെ ചികിത്സ തുടരുന്നതിനിടെയാണ് അന്ത്യം സംഭവിച്ചത്. പോളിറ്റ് ബ്യൂറോ അംഗം, സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ നിലകളിലെല്ലാം പ്രവർത്തിച്ച വി എസ് അക്ഷരാർത്ഥത്തിൽ സമരകേരളത്തിന്റെ രാഷ്ട്രീയ മുഖമായിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും ഇറങ്ങി വന്ന് സി പി എം രൂപീകരിക്കുന്നതിൽ മുന്നിലുണ്ടായിരുന്ന അവസാന നേതാവ് കൂടെയാണ് ഓർമ്മയാകുന്നത്. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കൊല്ലം കോയിവിള സ്വദേശിനി അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് സതീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായിരുന്ന സതീഷിന് ഇന്ന് കമ്പനി രേഖാമൂലം റിപ്പീറ്റ് സതീഷിന് കഴിഞ്ഞ ദിവസം കമ്പനി രേഖാമൂലം പിരിച്ചുവിടൽ കത്ത് നൽകി. ഒരു വർഷം മുൻപാണ് സതീഷ് ഈ കമ്പനിയിൽ ജോലിക്ക് പ്രവേശിച്ചത്. അതുല്യയുടെ ബന്ധുക്കൾ നൽകിയ പരാതികളും സതീഷിന്റെ അക്രമാസക്തമായ വീഡിയോകളും പരിഗണിച്ചാണ് കമ്പനിയുടെ നടപടിയെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന് കാട്ടി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് ഇന്ന് പരാതി നൽകുമെന്ന് കുടുംബം അറിയിച്ചു. അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ ചവറ തെക്കുംഭാഗം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ വിവരങ്ങളും മുൻപുണ്ടായ ഗാർഹിക പീഡനക്കേസിന്റെ വിവരങ്ങളും കുടുംബം കോൺസുലേറ്റിന് കൈമാറും. ബി ജെ പി കേരള സംസ്ഥാന vice president C Sadanandan Rajya Sabha M പിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ദേവനാമത്തിൽ മലയാളത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. സദാനന്ദൻ ഉൾപ്പെടെ അഞ്ചു പേരാണ് വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം സത്യപ്രതിജ്ഞ ചെയ്ത് രാജ്യസഭാംഗങ്ങളായി മാറിയത്. സദാനന്ദനോടൊപ്പം രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത ചരിത്രകാരി മീനാക്ഷി ജെയിൻ, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ല എന്നിവരും ഇന്നലെ എം പിമാരായി സ്ഥാനമേറ്റു. ഇവരോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായ അസാം ഗണപരിഷത്ത് പാർട്ടിയിൽ നിന്നുള്ള ബിരേന്ദ്ര പ്രസാദ് ബൈഷ്യ, ബി ജെ പിയിൽ നിന്നുള്ള കനഡ് പുർക്കായസ്ത എന്നിവരും രാജ്യസഭാംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്തു. സഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറാണ് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഹിമാചൽ പ്രദേശിൽ ലഡാക്ക് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി എൺപത്തിയൊന്ന് മീറ്റർ ഉയരത്തിലുള്ള ടെക്നിക്കൽ പർവ്വതമായ ഷിൻകുൻ ഈസ്റ്റ് കീഴടക്കി മൂന്നാർ സ്വദേശികൾ. സാഹസിക ടൂറിസം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൂന്നാറുകാരായ പ്രിൻസ് ജേക്കബ്, എബ്രഹാം സെൽവിൻ എന്നിവരാണ് ഇച്ഛാശക്തിയുടെ ബലത്തോടെ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയത്. ജൂലൈ ഇരുപതിനാണ് സംഘം പർവ്വതം കീഴടക്കിയത്. കഠിനവും ഹിമഭൂപ്രദേശമുള്ളതുമായ ഭൂപ്രകൃതിക്ക് പ്രസിദ്ധമായ ഈ പർവ്വതനിര കീഴടക്കുന്നതിന് നല്ല മുന്നൊരുക്കവും ഉന്നതമായ ശാരീരിക ക്ഷമതയും മൗണ്ടനീറിംഗ് കഴിവുകളും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത് ടെക്നിക്കൽ പീക്ക് എന്നറിയപ്പെടുന്നത്. മൂന്നാർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Munnar Adventures and Sports Private Limited എന്ന സാഹസിക കമ്പനിയുടെ ഡയറക്ടറാണ് Prince Jacob. Abraham Selvin technical ഹെഡുമാണ്. Mount എവറസ്റ്റാണ് ടീമിന്റെ അടുത്ത ലക്ഷ്യം. ഇനി സ്പോർട്സ് വാർത്തകൾ. മുൻനിര ഓസ്ട്രിയൻ സ്ട്രൈക്കറായ മാർക്കോ അർണോട്ടോവിച്ച് സെർബിയൻ ക്ലബായ റെഡ് സ്റ്റാർ ബെൽഗ്രേഡുമായി കരാറിൽ ഒപ്പിട്ടു. ഇന്റർ മിലാനുമായുള്ള കരാർ അവസാനിച്ചതിനെ തുടർന്നാണ് മുപ്പത്തിയാറ് വയസ്സുകാരനായ അർണാട്ടോവിച്ച് പുതിയ ക്ലബിലെത്തിയത്. ജൂൺ മുപ്പതിന് ഫ്രീ ഏജന്റായ ഇദ്ദേഹത്തിനായി Rapid Vienna, Antalyaspor, Saudi Pro ലീഗിലെയും റഷ്യയിലെയും M L എസിലെയും ക്ലബ്ബുകൾ ഉൾപ്പെടെ നിരവധി ടീമുകൾ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെയാണ് അർണാട്ടോവിച്ച് റെഡ് സ്റ്റാറുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന വിങ്ങർമാരിൽ ഒരാളായ ബ്രയാൻ എംപ്യൂമോയുമായി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഔദ്യോഗികമായി കരാർ ഒപ്പിട്ടു. ബ്രെന്റ്ഫോർഡിൽ നിന്നുള്ള ഇരുപത്തിനാലുകാരനായ താരത്തെ എഴുപത്തിയൊന്ന് മില്യൺ പൗണ്ട് വിലമതിക്കുന്ന മൊത്തം പാക്കേജിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രീമിയർ ലീഗ് ക്ലബ് ഇന്ന് കരാർ സ്ഥിരീകരിച്ചു. പ്രാരംഭമായി അറുപത്തിയഞ്ച് മില്യൺ പൗണ്ട് പേയ്മെന്റും പ്രകടനത്തെ അടിസ്ഥാനമാക്കി ആറ് മില്യൺ പൗണ്ട് അധികമായി നൽകുന്നതും കരാറിൽ ഉൾപ്പെടുന്നു. നാല് ഗഡുക്കളായിട്ടായിരിക്കും പണം നൽകുക. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കരാറിൽ എംപ്യൂമോ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ വിങ്ങർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പ്രീമിയർ ലീഗിൽ ഇരുപത് ഗോളുകൾ നേടുകയും എട്ട് അസിസ്റ്റുകൾ നൽകുകയും ചെയ്തു. വേഗതയ്ക്കും വൈദഗ്ധ്യത്തിനും പേരുകേട്ട അദ്ദേഹം പ്രധാനമായും വലത് വിങ്ങിലാണ് കളിക്കുന്നത്. പക്ഷേ മുൻനിരയിലുടനീളം പ്രവർത്തിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ കളിയുടെ ശൈലി മാനേജർ റൂബൻ അമോറിമിന്റെ തന്ത്രപരമായ സംവിധാനവുമായി നന്നായി യോജിക്കുന്നു. ഇത് അദ്ദേഹത്തെ ടീമിലൊരു പ്രധാന കൂട്ടിച്ചേർക്കലാക്കി മാറ്റുന്നു. ന്യൂകാസിൽ യുണൈറ്റഡ്, ടോട്ടൻഹാം ഹോട്ട്സ്പർ തുടങ്ങിയ ക്ലബ്ബുകളുടെ താൽപ്പര്യം വകവയ്ക്കാതെ എംപ്യൂമോ റെഡ് ഡെവിൾസിൽ ചേരാൻ തീരുമാനിച്ചു. ഓൾഡ് ട്രാഫോർഡിൽ മാത്യൂസ് കുൻഹ, ഡീഗോ ലിയോൺ എന്നീ പുതിയ ക്ലബ്ബുകളുമായി അദ്ദേഹം ചേരുന്നു. സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്നതിന് മുൻപ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു സ്ട്രൈക്കർ, മിഡ്ഫീൽഡർ, ഗോൾ കീപ്പർ എന്നിവരെയും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം രണ്ട് പൂജ്യം ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.